ബഡ്ജറ്റ് ഫ്രണ്ട്ലി വളക്കാപ്പ് 3G ആയതിനു ശേഷം ഞാനിത് അവതരിപ്പിക്കുന്നു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോട്ടോഷൂട്ട് സീസൺ 2. കുറച്ച് മേക്കപ്പും പൊട്ടിയൊന്നും ഇടാതെ നമ്മുടെ ഫോട്ടോയ്ക്കൊരു ഗും കിട്ടില്ലല്ലോ, അതുകൊണ്ട് അതെല്ലാം ഞാൻ കാര്യമായിട്ട് വാരിപ്പൊത്തുന്നുണ്ടേ. പിന്നെ ഇന്ന് എനിക്ക് അസിസ്റ്റൻറ്റ് കം ഫോട്ടോഗ്രാഫർ കൂടിയുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം ആരാണെന്ന്. ഇപ്പോൾ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസ് കൂടുതൽ കാണുന്നതുകൊണ്ടായിരിക്കാം ഇൻസ്റ്റഗ്രാം തുറന്ന അപ്പം കാണാം ഓരോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും. അപ്പോഴെനിക്കും തോന്നാറുണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. പക്ഷേ ഇപ്പം നമ്മുടെ ആരോഗ്യസ്ഥിതിയും കൂടെ നോക്കണമല്ലോ, എന്ത് ചെയ്യുന്നതിന് മുന്നേ.
തീർക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് കിട്ടണം. കാരണം ഇനി കുറച്ച് ദിവസം കൂടി ബേബി ബമ്പ് എന്റെ കൂടെ കാണത്തുള്ളൂ. അപ്പോൾ വാവ പുറത്ത് വരുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് മെമ്മറീസൊക്കെ ഇതേപോലെ സേവ് ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്കത് ഭയങ്കര മിസ്സിങ് ആയിട്ട് തോന്നൂലേ. മേക്കപ്പ് ഇരുന്നുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് അത് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. പക്ഷേ ഈ ഹെയർ ചെയ്യാനും ഡ്രസ്സ്, സാരി ഞാൻ ഉടുത്തിരിക്കുന്നത് നമ്മുടെ തമിഴ്നാട് സ്റ്റൈലാണ്. ഞാൻ നോക്കി യൂട്യൂബ് നോക്കി ഞാൻ അപ്പം തന്നെ പഠിച്ച് ചെയ്തതാണ്. എന്റെ അസിസ്റ്റൻറ്റ് എനിക്ക് ഫോട്ടോ എടുത്ത് തരാനും വീഡിയോ എടുത്ത് തരാനും സാരി ഉടുപ്പിക്കാനും മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്ത് തരാനും വേണ്ടിയിട്ട് ഫുൾ ടൈം എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. തട്ടിക്കൂട്ടാണ്, കാരണം എനിക്കത് എഫേർട്ടിട്ട് ഒത്തിരി നേരം ഇരുന്ന് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു. എന്തായാലും എനിക്ക് പറ്റുന്ന പോലെ ചെറിയ രീതിയിൽ ഞാനത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് പറയണേ.
പിന്നെ നമുക്കിതേപോലെ ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ ആർക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ നിൽക്കാതെ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അതല്ലേ നമ്മുടെ ഹീറോയിസം. അപ്പോൾ ഓക്കെ, ബൈ.